Pebbles Malayalam.
Hi, നമസ്കാരം. പെബിൾസിലേക്ക് സ്വാഗതം. രാമായണം ക്വിസിൻ്റെ രണ്ടാം ഭാഗമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. നമുക്ക് ചോദ്യങ്ങളിലേക്ക് പോവാം. മധുവനത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ ആരായിരുന്നു? മധുവനത്തിൻ്റെ സൂക്ഷിപ്പുകാരൻ ആരായിരുന്നു? ഉത്തരം ദന്തിമുഖൻ. അടുത്ത ചോദ്യം, രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ വധിച്ചതാര്? രാവണന്റെ ഇളയ പുത്രനായ അക്ഷകുമാരനെ വധിച്ചത് ആര്? ഉത്തരം ഹനുമാൻ. അടുത്ത ചോദ്യം, ലങ്കയിൽ സീതയോട് ദയ തോന്നിയ രാക്ഷസി ആരാണ്? ലങ്കയിൽ സീതയോട് ദയ തോന്നിയ രാക്ഷസി ആരാണ്? ഉത്തരം ത്രിജട അഥവാ സരമ്മ. അടുത്ത ചോദ്യം, ഹനുമാന്റെ മാതാവിന്റെ പേരെന്താണ്? ഹനുമാന്റെ മാതാവിന്റെ പേരെന്താണ്? ഉത്തരം അഞ്ജന. അടുത്ത ചോദ്യം, ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ലങ്ക സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം ത്രികൂട പർവ്വതത്തിന്റെ മുകളിൽ. വിദ്യുജിഹൻ ആരാണ്? വിദ്യുജിഹൻ ആരാണ്? മായാവിയായ ഒരു രാക്ഷസനാണ് വിദ്യുജിഹൻ. രാവണന്റെ വാളിന്റെ പേരെന്താണ്? രാവണന്റെ വാളിന്റെ പേരെന്താണ്? ഉത്തരം ചന്ദ്രഹാസം. മകരാക്ഷസൻ ആരാണ്? മകരാക്ഷസൻ ആരാണ്? ഗരന്റെ പുത്രനാണ് മകരാക്ഷസൻ. ദേവേന്ദ്രന്റെ സഭയുടെ പേരെന്ത്? ദേവേന്ദ്രന്റെ സഭയുടെ പേരെന്ത്? ഉത്തരം സുധർമ്മ. യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? യാഗരക്ഷയ്ക്കായി രാമലക്ഷ്മണന്മാരെ തൻ്റെ കൂടെ അയക്കുവാൻ അഭ്യർത്ഥിച്ചത് ആരായിരുന്നു? ഉത്തരം വിശ്വാമിത്രൻ. അടുത്ത ചോദ്യം, വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്തായിരുന്നു? വിശ്വാമിത്രൻ യാഗം നടത്തിയ ആശ്രമത്തിന്റെ പേര് എന്തായിരുന്നു? ഉത്തരം സിദ്ധാശ്രമം. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങൾ. വിശപ്പും ദാഹവും അറിയാതിരിക്കാൻ വിശ്വാമിത്രൻ രാമലക്ഷ്മണന്മാർക്ക് ഉപദേശിച്ചു കൊടുത്ത മന്ത്രങ്ങൾ ഏതൊക്കെ? ഉത്തരം ബല അതിബല. അടുത്ത ചോദ്യം, വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു? വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാൻ എത്തിയ രാക്ഷസന്മാർ ആരെല്ലാമായിരുന്നു? ഉത്തരം മാരീചനും സുബാഹുവും.
വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാനെത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? വിശ്വാമിത്രന്റെ യാഗം മുടക്കുവാനെത്തിയ രാക്ഷസന്മാരിൽ ശ്രീരാമനാൽ വധിക്കപ്പെട്ടത് ആര്? ഉത്തരം സുബാഹു. അടുത്ത ചോദ്യം, ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ആദികാവ്യം എന്നറിയപ്പെടുന്ന ഇതിഹാസം ഏത്? ഉത്തരം വാൽമീകി Ramayanm. ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആര്? ആദികവി എന്ന പേരിൽ അറിയപ്പെടുന്ന മഹർഷി ആര്? ഉത്തരം വാൽമീകി മഹർഷി. സഗരൻ ആരായിരുന്നു? സഗരൻ ആരായിരുന്നു? സൂര്യവംശിയായ ഒരു രാജാവായിരുന്നു സഗരൻ. അടുത്ത ചോദ്യം, കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചത് ആരാണ്? കുഞ്ഞായിരുന്നപ്പോൾ ഹനുമാന്റെ നേരെ വജ്രായുധം പ്രയോഗിച്ചത് ആരാണ്? ഉത്തരം ദേവേന്ദ്രൻ. അടുത്ത ചോദ്യം, രാവണ സഹോദരി ശൂർപ്പണഖയുടെ ഭർത്താവിന്റെ പേരെന്ത്? രാവണ സഹോദരി ശൂർപ്പണഖയുടെ ഭർത്താവിന്റെ പേരെന്ത്? ഉത്തരം വിദ്യുജിഹൻ. അടുത്ത ചോദ്യം, വാനരന്മാരുടെ സേനാപതിയായി ശ്രീരാമൻ നിയമിച്ചത് ആരെയാണ്? വാനരന്മാരുടെ സേനാപതിയായി ശ്രീരാമൻ നിയമിച്ചത് ആരെയാണ്? ഉത്തരം നീലനെ. അടുത്ത ചോദ്യം, കബന്ധൻ എന്ന ഗന്ധർവൻ രാക്ഷസനായി മാറിയത് ആരുടെ ശാപം നിമിത്തമാണ്? കബന്ധൻ എന്ന ഗന്ധർവൻ രാക്ഷസനായി മാറിയത് ആരുടെ ശാപം നിമിത്തമാണ്? ഉത്തരം അഷ്ടവക്രൻ മഹർഷി. അടുത്ത ചോദ്യം, അഷ്ടവക്രൻ കബന്ധനെ ശപിച്ചത് എന്തിനായിരുന്നു? അഷ്ടവക്രൻ കബന്ധനെ ശപിച്ചത് എന്തിനായിരുന്നു? ഉത്തരം വൈരൂപ്യത്തിന്റെ പേരിൽ കളിയാക്കിയതിന്. അടുത്ത ചോദ്യം, ജനക മഹാരാജാവിന്റെ സഹോദരന്റെ പേരെന്ത്? ജനക മഹാരാജാവിന്റെ സഹോദരന്റെ പേരെന്ത്? ഉത്തരം കുശധ്വജൻ. അടുത്ത ചോദ്യം, വനവാസത്തിന് പുറപ്പെട്ട സീതാരാമ ലക്ഷ്മണന്മാരുടെ തേർ തെളിച്ചത് ആരാണ്? വനവാസത്തിന് പുറപ്പെട്ട സീതാരാമ ലക്ഷ്മണന്മാരുടെ തേർ തെളിച്ചത് ആരാണ്? ഉത്തരം സുമന്ത്രൻ. അടുത്ത ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ വംശം ഏത്? ദശരഥ മഹാരാജാവിന്റെ വംശം ഏത്? ഉത്തരം സൂര്യവംശം.
സൂര്യവംശത്തിലെ ഗുരു ആര്? സൂര്യവംശത്തിലെ ഗുരു ആര്? ഉത്തരം വസിഷ്ഠ മഹർഷി. ദശരഥ പുത്രന്മാരുടെ നാമകരണം നടത്തിയത് ആര്? ദശരഥ പുത്രന്മാരുടെ നാമകരണം നടത്തിയത് ആര്? ഉത്തരം വസിഷ്ഠ മഹർഷി. അടുത്ത ചോദ്യം, ദശരഥ മഹാരാജാവിന്റെ മന്ത്രിമാരിൽ പ്രധാനി ആര്? ദശരഥ മഹാരാജാവിന്റെ മന്ത്രിമാരിൽ പ്രധാനി ആര്? ഉത്തരം സുമന്ത്രൻ. അടുത്ത ചോദ്യം, വാത്മീകിയുടെ യഥാർത്ഥ പേര്? വാത്മീകിയുടെ യഥാർത്ഥ പേര്? ഉത്തരം രത്നാകരൻ. അടുത്ത ചോദ്യം, വാത്മീകം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? വാത്മീകം എന്ന വാക്കിന്റെ അർത്ഥം എന്ത്? ഉത്തരം ചിതൽ പുറ്റ്. അടുത്ത ചോദ്യം, വാത്മീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു? വാത്മീകി ആദ്യമായി രചിച്ച ശ്ലോകം തുടങ്ങുന്നത് എങ്ങനെയായിരുന്നു? ഉത്തരം മാ നിഷാദ. വാത്മീകി ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് ക്രൗഞ്ചപക്ഷിയെ വേടൻ വധിച്ചതായി കാണാനിടയായത്? വാത്മീകി ഏതു നദിയിൽ സ്നാനത്തിന് പോയപ്പോഴാണ് ക്രൗഞ്ചപക്ഷിയെ വേടൻ വധിച്ചതായി കാണാനിടയായത്? ഉത്തരം തമസ നദി. അടുത്ത ചോദ്യം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? അധ്യാത്മരാമായണം കിളിപ്പാട്ട് രചിച്ചത് ആര്? ഉത്തരം തുഞ്ചത്ത് എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം, അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഏത് പദത്തോടു കൂടിയാണ് തുടങ്ങുന്നത്? അധ്യാത്മരാമായണം കിളിപ്പാട്ട് ഏത് പദത്തോടു കൂടിയാണ് തുടങ്ങുന്നത്? ഉത്തരം ശ്രീരാമ രാമ രാമ. അടുത്ത ചോദ്യം, ഇന്ദ്രജിത്തിനെ വധിക്കാനായി ലക്ഷ്മണൻ പ്രയോഗിച്ച അസ്ത്രം ഏതാണ്? ഇന്ദ്രജിത്തിനെ വധിക്കാനായി ലക്ഷ്മണൻ പ്രയോഗിച്ച അസ്ത്രം ഏതാണ്? ഉത്തരം ഇന്ദ്രാസ്ത്രം. കുംഭകർണന്റെ പുത്രന്മാർ ആരെല്ലാം? കുംഭകർണന്റെ പുത്രന്മാർ ആരെല്ലാം? ഉത്തരം കുംഭനും നികുംഭനും. അടുത്ത ചോദ്യം, ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്? ശ്രീരാമൻ അയോധ്യയിൽ പ്രവേശിച്ച മുഹൂർത്തം ഏതാണ്? ഉത്തരം പൂയം നക്ഷത്രയോഗമുള്ള മുഹൂർത്തം. അടുത്ത ചോദ്യം, രാവണന്റെ സഹോദരിയുടെ പേര് എന്താണ്? രാവണന്റെ സഹോദരിയുടെ പേര് എന്താണ്? ഉത്തരം ശൂർപ്പണഖ. അടുത്ത ചോദ്യം, ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥം എന്ത്? ശൂർപ്പണഖ എന്ന പേരിന്റെ അർത്ഥം എന്ത്? മുറത്തിന്റെ ആകൃതിയുള്ള നഖമുള്ളവൾ. അടുത്ത ചോദ്യം, സമുദ്രത്തിന്റെ അടിയിൽ നിന്നും ഉയർന്നു വന്ന ചിറകുള്ള പർവ്വതം ഏത്? സമുദ്രത്തിന്റെ അടിയിൽ നിന്നും ഉയർന്നു വന്ന ചിറകുള്ള പർവ്വതം ഏത്? ഉത്തരം മൈനാകം.
Pebbles Malayalam.